Hi dear friends, welcome to the video. ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കാണ്. പുറമേ നല്ല crispy യും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. ഒരു പാനിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും ഒരു ടീസ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് ഈ പാനിൽ നിന്ന് ഒന്ന് വിട്ട് വരുന്ന ടൈം വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം, ചൂടാറട്ടെ. ഇതിലേക്ക് രണ്ട് പൊട്ടറ്റോ പുഴുങ്ങി ഉടച്ചെടുത്താണ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അയമോദകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി, പിന്നെ രണ്ട് പിടി മല്ലിയില. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതുപോലെ യോജിപ്പിച്ച് എടുക്കാം. അതിനുശേഷം ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഓയിലൊന്ന് നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് പ്രസ് ചെയ്ത് ഒരു ഷേപ്പിന് വേണ്ടി ആക്കി എടുത്തിരിക്കുന്നതാണ്. എന്നിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു പന്ത്രണ്ട് എണ്ണമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു ഇരുമ്പിൻ്റെ ചട്ടി ചൂടാക്കി ഓയിലൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഞാനിത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. എന്നു വെച്ചാൽ എല്ലാം നമ്മൾ കുക്ക് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്നാക്കി എടുത്താൽ മാത്രം മതി. എല്ലാം ഇതേപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching. Bye.